നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതി നമ്മളൊരു സ്റ്റോറി വെച്ചിട്ടാണ് ഇവിടെ കണക്ട് ചെയ്ത് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതാണ് സ്റ്റോറി എന്നുള്ളതല്ലേ, അതിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ആദ്യത്തെ പാർട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, അതും കൂടെ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കഥയുടെ പേര് അപ്പോൾ നമ്മുടെ കഥയുടെ പേരെന്താ? ബാഹുബലി ടു അല്ലേ? ഈ കഥയിൽ ഒരു രാജാവുണ്ട്. ഈ രാജാവിൻ്റെ പേരെന്താണെന്നറിയാമോ? രാജാവിൻ്റെ പേരാണ്
മഹേന്ദ്ര ബാഹുബലി.
അപ്പോൾ നമ്മുടെ രാജാവിൻ്റെ പേരെന്താ? മഹേന്ദ്ര ബാഹുബലി. നമ്മുടെ മഹേന്ദ്ര ബാഹുബലി ഉണ്ടല്ലോ, ഒരു തെറ്റ് ചെയ്തിരുന്നു. എന്താ തെറ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊട്ടാരത്തിലൊരു പഞ്ച് ഡയലോഗ് പറഞ്ഞു കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോളൂ.
നീ ചെയ്തത് തെറ്റ്. സ്ത്രീകളുടെ മേൽ കൈവച്ചാൽ വെട്ടിയരിയേണ്ടത് വിരലുകളല്ല, തലയാണ്.
അപ്പോൾ ഇതേപോലെയുള്ള പഞ്ച് ഡയലോഗ് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഈ മഹേന്ദ്ര ബാഹുബലിയുടെ അമ്മ, അതായത് രാജ്ഞി, മഹേന്ദ്ര ബാഹുബലിനെ ടാറ്റയൊക്കെ കൊടുത്ത് ഇറക്കി വിട്ടു.
രാജകുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും മകിൾമതിയുടെ വിധിമുറകൾ ലംഘിച്ചാൽ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടും.
കാവൽ കാപ്പവനെ, ആർക്കും തോൽക്കാതെ പായും സൂര്യനെ സത്
അങ്ങനെ നമ്മുടെ മഹേന്ദ്ര ബാഹുബലിനെ കൊട്ടാരത്തിൽ നിന്നൊക്കെ പുറത്താക്കി. മഹേന്ദ്ര ബാഹുബലി അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് റോട്ടിൽ കൂടെ നടന്നു പോവാണ് കേട്ടോ. അങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴാണ് മഹേന്ദ്ര ബാഹുബലി ആലോചിച്ചത്, ഇപ്പം ഞാൻ അത്ര സേഫ് അല്ല അല്ലേ, കൊട്ടാരത്തിലായിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് എന്നെ നോക്കാനും എനിക്ക് സേഫ്റ്റി മെഷേഴ്സൊക്കെ എടുക്കാനും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായി, ഇനി അത്ര സേഫ് അല്ല. അതുകൊണ്ടൊരു എൽ ഐ സി എടുക്കാമെന്ന് പുള്ളിക്കാരൻ തീരുമാനിച്ചു. എന്തെടുക്കാന്ന്? എൽ ഐ സി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എൽ ഐ സി ഒക്കെ എടുത്ത് എൽ ഐ സിയിലൊക്കെ ഒപ്പൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ മഹേന്ദ്ര ബാഹുബലി ഒരു വ്യവസായമൊക്കെ തുടങ്ങാനുള്ള തീരുമാനത്തിലെത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ മഹേന്ദ്ര ബാഹുബലി പതുക്കെ പതുക്കെ വ്യവസായമൊക്കെ തുടങ്ങി. പിന്നെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാലും ഉണ്ടല്ലോ, ബാഹുബലിക്ക് രാജ്യത്തിനോടുള്ള സ്നേഹവും കൂറൊന്നും നഷ്ടമാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോഴും നല്ല സ്നേഹമായിരുന്നു രാജ്യത്തിനോട്. അപ്പോൾ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കുറേ പദ്ധതികളൊക്കെ ബാഹുബലി ആവിഷ്കരിച്ചിരുന്നു കേട്ടോ. രാജ്യത്തിൻ്റെ ഡിഫൻസിനൊക്കെ വേണ്ടിയിട്ട് കുറേ പദ്ധതികളൊക്കെ ബാഹുബലി ആവിഷ്കരിച്ചിരുന്നു. അപ്പോൾ രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുള്ള നമ്മുടെ മഹേന്ദ്ര ബാഹുബലിനെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് ഡിഫൻസൊക്കെ നടത്തിയിട്ടുള്ള ബാഹുബലിനെ നമ്മളെല്ലാവരും കണ്ടു. ഇനി കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ഉണ്ടല്ലോ, ബാഹുബലി എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്.
തന്നല്ലോ നിൻ പേരി കല്ലിന്മേലെ കനകാക്ഷരമാകും. വേരിൽ.
അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഈ വെള്ളത്തിനും ഇറിഗേഷനൊക്കെ വേണ്ടിയിട്ടുള്ള കുറേ പദ്ധതികളൊക്കെ നമ്മുടെ മഹേന്ദ്ര ബാഹുബലി ആവിഷ്കരിച്ചിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കഥ കേട്ടോ. ഇനി ഈ ഒരു കഥ വെച്ചിട്ടാണ് നമ്മൾ ഫുൾ പോയിന്റ്സുകൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് കയറും. ഇനി ഞാൻ പോയിന്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കഥ എങ്ങനെ തുടങ്ങിയത്? നമ്മുടെ കഥയുടെ പേരെന്തായിരുന്നു? ബാഹുബലി ടു അല്ലേ? അപ്പോൾ ആ രണ്ട് വെച്ചിട്ട് ബാഹുബലി ടു, അതിനകത്തുള്ള രണ്ട് വെച്ചിട്ടാണ് നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. കിട്ടിയല്ലോ? അപ്പം രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. ഇനി അടുത്ത സീൻ എന്തായിരുന്നു? നമ്മൾ പറഞ്ഞു മഹേന്ദ്ര ബാഹുബലി അല്ലേ? അങ്ങനെയല്ലേ കാണിച്ചേ? അടുത്ത സീൻ മഹേന്ദ്ര ബാഹുബലി. അതിനകത്തുള്ള മഹേന്ദ്ര, ആ മഹ വെച്ചിട്ടാണ് നമ്മൾ പി സി മഹലനോബിസ് മാതൃക എന്നുള്ള പോയിന്റ് ഓർക്കുന്നത്. പി സി മഹലനോബിസ് മാതൃക. അപ്പം അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ പഠിച്ചു ബാഹുബലി ടു, അപ്പം രണ്ടാം പഞ്ചവത്സര പദ്ധതി. പിന്നെ പി സി മഹലനോബിസ് മാതൃക എന്ന് പറയുമ്പോൾ മഹാ വെച്ചിട്ട് നമ്മൾ മഹേന്ദ്ര ബാഹുബലിയായിട്ട് കണക്ട് ചെയ്തു.
നീ ചെയ്തത് തെറ്റ്.
പിന്നെ ഒരു പഞ്ച് ഡയലോഗ് പറഞ്ഞു അല്ലേ? അപ്പോൾ അഞ്ച് ഡയലോഗ് പറഞ്ഞപ്പോഴല്ലേ മഹേന്ദ്ര ബാഹുബലി ടാറ്റയൊക്കെ കൊടുത്ത് ദേശീയപാതയിലൂടെ പോയിട്ടുള്ളത്. അപ്പോൾ പഞ്ച് ഡയലോഗ് പറഞ്ഞു എന്ന് പറയുമ്പോൾ പഞ്ച് വെച്ചിട്ട് പഞ്ചായത്ത് രാജ് സംവിധാനം കേട്ടോ, പഞ്ചായത്ത് രാജ് സംവിധാനം. പിന്നെ ടാറ്റ കൊടുത്തു അല്ലേ? അമ്മയ്ക്ക് ടാറ്റ ഒക്കെ കൊടുത്തിട്ടാണ് പോയത്. അപ്പോൾ ടാറ്റ വെച്ചിട്ട് നമ്മൾ Tata Institute of Fundamental Research അവിടെ കണക്ട് ചെയ്യണം കേട്ടോ. Tata Institute of Fundamental Research. എന്നിട്ട് ബാഹുബലി എങ്ങോട്ടാണ് പോയത്? ദേശീയ പാതയിലൂടെയാണ് പോയത് അല്ലേ? അങ്ങനെ നമ്മൾ ദേശീയപാത നിയമവുമായിട്ട് അവിടെ കണക്ഷൻ കൊടുത്തേക്കാണ്. അങ്ങനെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തായിട്ടുള്ള ബാഹുബലിക്ക് ലൈഫിന് ഇൻഷുറൻസ് വേണമെന്ന് തോന്നി അല്ലേ? അങ്ങനെ സൈനൊക്കെ ചെയ്ത് നമ്മൾ കാണിച്ചില്ലേ? അതാണ് ഇവിടുത്തെ എൽ ഐ സി ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ എൽ ഐ സി ഒക്കെ എടുത്ത് നമ്മുടെ മഹേന്ദ്ര ബാഹുബലി പിന്നെന്താ തുടങ്ങിയ? ഒരു വ്യവസായമൊക്കെ തുടങ്ങി അല്ലേ? അപ്പം വ്യവസായം എന്ന് പറയുമ്പോഴാണ് നമ്മളവിടെ കണക്ട് ചെയ്യുന്ന കുറച്ച് പോയിന്റ്സ് ഉള്ളൂ കേട്ടോ. വ്യാവസായിക നയപ്രഖ്യാപനം, വ്യാവസായിക സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യാവസായിക പദ്ധതി, ഇത് മൂന്നും നമുക്ക് ആ ഒരു വാക്ക് വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ വ്യവസായമൊക്കെ കൂടിക്കഴിയുമ്പോൾ പിന്നെ എന്താ പറ്റുന്നത്? തൊഴിലില്ലായ്മയൊക്കെ കുറയും അല്ലേ? ഒരുപാട് ആൾക്കാർക്ക് ജോലിയൊക്കെ കൊടുത്തതല്ലേ? അപ്പം അങ്ങനെ നമുക്ക് തൊഴിലില്ലായ്മ കുറയ്ക്കുക എന്നുള്ള പോയിന്റ് അവിടെ ഓർക്കാൻ പറ്റും. പിന്നെ നമ്മളെന്താ പറഞ്ഞേ? കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള നമ്മുടെ മഹേന്ദ്ര ബാഹുബലിക്ക് രാജ്യത്തിനോടുള്ള സ്നേഹവും കൂറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാജ്യത്തിനെ എങ്ങനെയെങ്കിലുമൊക്കെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കൊക്കെ വേണ്ടിയിട്ട് കുറേ പദ്ധതികളൊക്കെ മഹേന്ദ്ര ബാഹുബലി ആവിഷ്കരിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഡിഫൻസിനൊക്കെ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്രതിരോധത്തിനൊക്കെ വേണ്ടിയിട്ടും കുറേ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഡിഫൻസുമായിട്ട് ഇവിടെ ഡിഫൻസുമായിട്ടാണ് നമ്മളിവിടെ ഡി ആർ ഡി ഒ എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഡിഫൻസ് വെച്ചിട്ട് നമ്മൾ ഡി ആർ ഡി ഒ നമ്മുടെ മൈൻഡിലേക്ക് വരണേ. പിന്നെന്താ പറഞ്ഞ അടുത്ത point, Indian Institute of Management. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ബാഹുബലി ഒറ്റയ്ക്കാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അതാണ് നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് കേട്ടോ. മാനേജ്മെൻറ്റ് ഒറ്റയ്ക്കാണ് ഇതെല്ലാം മാനേജ് ചെയ്തത്. Management, Indian Institute of Management, അതാണ് I I M എന്ന് പറയുന്നത് കേട്ടോ, I I M. പിന്നെ ലാസ്റ്റ് നമ്മൾ എന്താ പറഞ്ഞേ? വെള്ളത്തിനും ഇറിഗേഷനൊക്കെ വേണ്ടിയിട്ട് കുറേ പദ്ധതികളൊക്കെ മഹേന്ദ്ര ബാഹുബലി ആവിഷ്കരിച്ചിരുന്നു അല്ലേ? അപ്പോൾ ആ വെള്ളമൊക്കെ എടുത്തിരുന്നത് സിന്ധു നദി എന്നാണെന്ന് ആലോചിക്കുക കേട്ടോ. ഏതിന്നാണ്? സിന്ധു നദി. അങ്ങനെയാണ് നമ്മൾ സിന്ധു നദി ജലക്കരാർ ഇവിടെ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, സിന്ധു നദിയിൽ നിന്നാണ് ഈ പറഞ്ഞിട്ടുള്ള വെള്ളവും ഒക്കെ എടുക്കുന്നത് കേട്ടോ. കിട്ടിയില്ലേ? ഇനി നമ്മുടെ ലാസ്റ്റ് പോയിന്റ് ആണ് നമ്മുടെ മഹേന്ദ്ര ബാഹുബലി ടു. നമ്മൾ ഏതിലാണ് കാണുന്നത്? ഇപ്പം നമ്മൾ കാണുന്നത് ഏതിലായിരിക്കും? ടി വിയിലായിരിക്കും അല്ലേ? അങ്ങനെ നമുക്ക് ആ ടി വി ആയിട്ട് നമുക്ക് ടെലിവിഷൻ സംപ്രേഷണവുമായിട്ടൊരു കണക്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ടെലിവിഷൻ സംപ്രേഷണം കൂടെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ.
അപ്പോൾ ഈ കഥ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി നമുക്ക് P S C point of വ്യൂവിൽ ചോദ്യങ്ങൾ എങ്ങനെയാണ് ചോദിക്കുക എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ മനസ്സിലാക്കുക, നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതി അതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. പിന്നെ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മഹലനോബിസ് മോഡൽ. എന്താണ് മഹലനോബിസ് മോഡൽ അല്ലെങ്കിൽ വ്യാവസായിക പദ്ധതി? ഏതാണ് വ്യാവസായിക പദ്ധതി? നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ പറഞ്ഞിരുന്നില്ലേ എങ്ങനെയായിരുന്നു അറിയപ്പെട്ടിരുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി? ഹരോൾഡ് ഡോമർ മോഡൽ നമ്മൾ പറഞ്ഞു അല്ലേ. അവിടെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുള്ളത് എന്തിനായിരുന്നു? കൃഷിക്കാണ്, കാർഷികത്തിനാണ്. ഇവിടെ ഏതിനാ? ഇവിടെ വ്യവസായത്തിനാണ് കേട്ടോ. അതേപോലെ തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ നമ്മൾ പറഞ്ഞിരുന്നു ഇത് അറിയപ്പെടുന്ന വ്യാവസായിക പദ്ധതി എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ മഹലനോബിസ് മാതൃക എന്നൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. അതേപോലെ തന്നെ ഈ പദ്ധതിയുടെ ഉപലക്ഷ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തൊഴിലില്ലായ്മ കുറയ്ക്കുക, അതുപോലെ തന്നെ ദേശീയ വരുമാനം ഉയർത്തുക. തൊഴിലില്ലായ്മ കുറഞ്ഞു കഴിഞ്ഞാൽ ദേശീയ വരുമാനം കൂടില്ലേ. അപ്പോൾ ആ രണ്ട് പോയിന്റുകളാണ് ഈ ഒരു പദ്ധതിയുടെ ഉപലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യം വരാം, ഇന്ത്യയുടെ വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഏത് പദ്ധതിയാണ്? ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് കേട്ടോ. പിന്നെ പഞ്ചായത്ത് രാജ് സംവിധാനം വന്നിട്ടുള്ളത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചും വന്നിട്ടുള്ളത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ദേശീയ പാത നിയമം വന്നിട്ടുള്ളത് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പം നമ്മുടെ കഥയൊന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ മതി കേട്ടോ, സിമ്പിളല്ലേ. നമ്മുടെ ബാഹുബലിനെയൊക്കെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇതെല്ലാം കിട്ടും കേട്ടോ. അതേപോലെ തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് വന്നിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കി ടെലിവിഷൻ സംപ്രേഷണം വന്നിട്ടുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്, നമ്മുടെ ബാഹുബലിയുടെ മാനേജിങ് സ്കില്ലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടോ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ്. പിന്നെ നമ്മൾ പറഞ്ഞു പി സി മഹലനോബിസ് മാതൃക എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത് അല്ലേ. പിന്നെ defence D R D O വന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. ഇതെല്ലാം രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പം ഡി ആർ ഡി ഒ വന്നിട്ടുള്ളത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്, ഇങ്ങനെയൊക്കെയായിരിക്കും വരിക കേട്ടോ. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലെ വളർച്ചാ നിരക്കാണ്. വളർച്ചാ നിരക്ക്, അതായത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, എയിം എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു. പക്ഷേ കിട്ടിയിട്ടുള്ളത് ഫോർ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് അല്ലെങ്കിൽ four point two seven percentage ആണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. നമ്മുടെ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതിയിൽ എങ്ങനെയായിരുന്നു? ടു പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആയിരുന്നു എയിം ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്രയാണ് കിട്ടിയിരുന്നത്? ത്രീ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി ഒരു പോയിന്റും കൂടെ ഉണ്ട്, അതും കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാരണം നിർമ്മാണ അനുമതി ലഭിച്ചിട്ടുള്ള ഇരുമ്പുരുക്ക് ശാലകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാ? ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല. ഓക്കെ, അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ പി എസ് സിയിൽ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ ഒരു ചെറിയ മുമ്പത്തെ ഒരു വീഡിയോ ആണ്, അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പോർഷനിൽ നിന്ന് വരുന്ന ഏത് ചോദ്യം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ ഒരു ക്ലിപ്പും കൂടെ കാണാം.
രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ നിലവിൽ വന്നിട്ടുള്ള ഇരുമ്പുരുക്കുശാലകൾ ഏത് ഏതൊക്കെയാണ്? നമുക്കറിയാം ഭിലായ്, റൂർക്കേല, അതേപോലെ തന്നെ ദുർഗാപൂർ.
അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ ഒരു പാറ്റേൺ പറഞ്ഞുതരാം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇതൊക്കെ ഓർക്കാനുള്ള കോഡ്സും ട്രിക്സൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഭിലായ്, റൂർക്കേല, അതേപോലെ തന്നെ ദുർഗാപൂർ. ഭിലായ് സ്ഥിതി ചെയ്യണത് ഛത്തീസ്ഗഡിലാണ്. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചതെന്നുള്ള ക്വസ്റ്റ്യനും ചോദിക്കാറുണ്ട്. അതായത് റഷ്യയാണ് സഹായിച്ചത്. പി എസ് സിയിൽ ചോദിക്കാറുള്ളത് ഈ ഭിലായ് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് ഒരു സ്റ്റീൽ പ്ലാന്റ് പറഞ്ഞിട്ട് അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ ഏത് രാജ്യമാണ്, ഏത് രാജ്യങ്ങളാണ് ഇതിനെ ഹെൽപ്പ് ചെയ്തത്, ഇതുപോലെയാണ് പി എസ് സിയിൽ ചോദിക്കാറുള്ളത്. ഭിലായ് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റീൽ പ്ലാന്റ് ഛത്തീസ്ഗഡിലാണ് സ്ഥിതി ചെയ്യുന്നത്, അതേപോലെ തന്നെ റഷ്യയാണ് ഇതിനെ സഹായിച്ചത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ക്വസ്റ്റ്യൻ, അതായത് മൂന്ന് ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഏതാണ്? ഭിലായ് ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ആരാണ് സഹായിച്ചത്? റഷ്യ. അടുത്തത് റൂർക്കേല. റൂർക്കേല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒറീസയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒറീസ പറയണം. അതേപോലെ തന്നെ ഏത് രാജ്യമാണ് സഹായിച്ചതെന്ന് ചോദിക്കുമ്പോൾ ജർമ്മനിയാണ് സഹായിച്ചത് കേട്ടോ. അടുത്ത ഇരുമ്പുരുക്കുശാല നമുക്ക് നോക്കാം, ദുർഗാപൂർ ആണ്. ദുർഗാപൂർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളിലാണ്. ഏത് രാജ്യമാണ് സഹായിച്ചത്? ബ്രിട്ടൻ. ഇവിടെ എന്തൊക്കെയാ ഡിസ്കസ് ചെയ്തത്? മൂന്ന് ഇരുമ്പുരുക്കുശാലകൾ ഡിസ്കസ് ചെയ്തു. ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇത് സ്ഥിതി ചെയ്യണതെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിനെ സഹായിച്ചതെന്നുള്ളതും കൂടി പറഞ്ഞു. അതായത് ഒമ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മെമ്മറി ട്രിക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എക്സാമിന് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ എങ്ങനെ ആൻസർ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറഞ്ഞുതരുന്നത്. ആദ്യം തന്നെ നിങ്ങൾ ബേർഡ് എന്ന് എഴുതി വെക്കുക, ബി ഐ ആർ ഡി കേട്ടോ. ബി ഐ എന്ന് പറയുന്ന ഒന്നാണ്, B I R D. B I എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഭിലായി. അതേപോലെ തന്നെ ആർ എന്ന് ഉദ്ദേശിച്ചത് റൂർക്കേല, ഡി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് ദുർഗാപൂർ. അപ്പോൾ ബേർഡ് എന്ന് ആദ്യം എഴുതി. ഇനി അതിൻ്റെ അടിയിൽ എഴുതേണ്ടത് കൗ എന്നാണ്, കൗ. അപ്പൊ ആദ്യം ബേർഡ് എഴുതി, പിന്നെ എന്താ നമ്മൾ എഴുതുന്നത്? കൗ ആണ്. അപ്പൊ സി എന്ന് പറയണത് ഛത്തീസ്ഗഡ്, ഒ എന്ന് പറയണത് ഒറീസ, ഡബ്ല്യു എന്ന് പറയണത് വെസ്റ്റ് ബംഗാൾ. ഓക്കെ, അതിൻ്റെ അടിയിൽ നമ്മൾ എഴുതാൻ പോകുന്നത് ആർ ജി ബി ആണ്. നമുക്കറിയാം ആർ ജി ബി എന്ന് പറഞ്ഞാൽ എന്താ? മൂന്ന് പ്രൈമറി കളേഴ്സ് അല്ലേ? അപ്പൊ ആർ ജി ബി, അതായത് റെഡ് ഗ്രീൻ ബ്ലൂ എന്നുള്ള രീതിയിൽ ആർ ജി ബി എഴുതിയേക്കാണ്. ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ, ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനി, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടൻ. നമ്മൾ ആദ്യം ബേർഡ് എഴുതി, അതിൻ്റെ അടിയിൽ കൗ എഴുതി, അതിൻ്റെ അടിയിൽ ആർ ജി ബി എഴുതി. നമ്മളിത് എങ്ങനെ പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ B R D C O W അതേപോലെ തന്നെ ആർ ജി ബി എന്ന് എഴുതിയല്ലോ. എന്നിട്ട് ഇങ്ങനെ എടുക്കുക, അതായത് കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുക. അതായത് ബി ഐ സി ആർ എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് ചെയ്യുക. ബി ഐ എന്ന് പറയണത് ഭിലായി, അതേപോലെ തന്നെ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഛത്തീസ്ഗഡ്, ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യ. കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുക. കോളം വൈസ് ഗ്രൂപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഓർഡറിലാണ് എടുക്കുന്നത്? ആദ്യം പറയണത് നമ്മുടെ സ്റ്റീൽ പ്ലാന്റ് ആണ്, രണ്ടാമത് പറയണത് ഏത് സംസ്ഥാനം എന്നുള്ളതാണ്, മൂന്നാമത് പറയണത് ഏത് രാജ്യമാണ് ഇതിനെ സഹായിച്ചതെന്നുള്ളതാണ്.